എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ രാവിലെ ഞങ്ങളുടെ ഒരു റിലേറ്റീവ് മരിച്ചത് വിവരം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ആദ്യം പോകണം. കാരണം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം പപ്പയ്ക്ക് പള്ളിയിലേക്ക് പോകാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ പോയിട്ട് മരിപ്പ് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ മില്ലറ്റിൻ്റെ കുറച്ച് കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു റിച്ചാറിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പപ്പക്ക് ഓട്സ് കാച്ചി കൊടുത്തിട്ട് അതിൻ്റെ ബാക്കിയാണ് അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കാപ്പിയൊക്കെ ഇട്ട് ചോറ് ചൂടാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളുടെ വീടിൻ്റെ ഒരു 5 കിലോമീറ്റർ അത്രയും തന്നെ ഉണ്ടാവില്ല, അവിടെയാണ് മരിപ്പിന് നമുക്ക് പോകാനുള്ളത്. അധികം ദൂരമില്ല. അപ്പോൾ പോയിട്ട് പെട്ടെന്ന് തന്നെ വരാമെന്നുള്ളതറിയാം. അതുകൊണ്ട് അത്രയും ജോലി മാത്രം ചെയ്തിട്ട് ഞാനും പപ്പയും കൂടി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ വഴിയിൽ കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ അവിടെ കിടക്കേണ്ടി വന്നു. കഴിഞ്ഞാണ് നമ്മൾ ചെല്ലേണ്ട സ്ഥലത്തേക്ക് എത്തിയത് കേട്ടോ. ചെല്ലേണ്ടത് പള്ളുരുത്തിയിലാണ് കേട്ടോ. പള്ളുരുത്തിയിലാണ് മരിച്ച വീട്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ്, അപ്പം നമ്മളിങ്ങനെയൊക്കെ ചെല്ലുമ്പോഴാണല്ലോ കുറച്ച് ബന്ധുക്കളെയൊക്കെ കാണുക. അപ്പം അങ്ങനെ കുറേ പേരെയൊക്കെ കണ്ട് സംസാരിച്ച് അതെല്ലാം കഴിഞ്ഞ് പിന്നെ തോപ്പുംപടിയിൽ ഞങ്ങൾ കുറച്ച് സ്നാക്സ് മേടിക്കാൻ ഇറങ്ങിയതായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും ഇത് ചിപ്സിൻ്റെ കടയായിരുന്നു. അങ്ങനെ തിരിച്ച് മുണ്ടമ്പേലി പള്ളിയുടെ അവിടെ സെയിൻറ്റ് മേരീസ് ബേക്കറിയിലെ അവിടെ വന്നിട്ടാണ് സ്നാക്സ് മേടിച്ചത് കേട്ടോ. അപ്പോൾ പല കടകളിലും ഇറങ്ങി, പക്ഷേ എല്ലായിടത്തും ഈ ചിപ്സ് ഓണമായതുകൊണ്ട് തന്നെ ചിപ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ എഴുതണമെങ്കിൽ ചിപ്സ് മാത്രമുള്ള പല കടകളും പുതിയതായി തുടങ്ങിയിരിക്കണത് ഞാൻ കണ്ടു കേട്ടോ. ഒരുപാട് ടൈപ്പ് ചിപ്സ് മാത്രം. അപ്പോൾ ദേ ഈ കാണുന്നത് മുണ്ടമ്പേലി പള്ളിയാണ് കേട്ടോ. മുണ്ടമ്പേലി പള്ളി എന്ന് പറഞ്ഞത് ഞങ്ങളുടെ അപ്പച്ചൻ്റെ പള്ളിയാണ്. അപ്പച്ചൻ്റെ അമ്മയുടെ നാടാണിത്. അപ്പോൾ അങ്ങനെ എല്ലാ വർഷവും നമ്മളിവിടെ പള്ളിയിൽ പെരുന്നാളിനൊക്കെ വരുമായിരുന്നു കേട്ടോ. കല്യാണത്തിന് മുൻപ് വരെ. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇടയ്ക്ക് വരും, എപ്പോഴും വരാൻ പറ്റാറില്ല. അപ്പോൾ അങ്ങനെ മുണ്ടമ്പേലി പള്ളിയായിട്ട് നമുക്ക് ഒരു ബന്ധമുണ്ട്. പിന്നെ അതും കഴിഞ്ഞിട്ട് പെട്രോളും കൂടി അടിച്ചിട്ടാണ് പിന്നെ വീട്ടിലേക്ക് പോയി. ആ വീട്ടിൽ നമ്മളുടെ റൂബി കാത്തിരിക്കണുണ്ടായിരുന്നു കേട്ടോ. വാതിക്കൽ തന്നെ ഇരിക്കണുണ്ടായിരുന്നു. ഞങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അതേ ഓടി വന്നിട്ടുണ്ട് കാറിൽ കയറാൻ വേണ്ടിയിട്ട്.
അമ്മിയുടെ മുത്തേ, അമ്മിയുടെ മുത്തേ, അമ്മിയുടെ മുത്ത് കയറി. അമ്മിയുടെ ആ കൊച്ചു കയറി, കൊച്ചു കയറി, കൊച്ചു കയറി.
പോവാന്നേ, പോകാ.
കൊച്ചു പോണ്, കൊച്ചു പോണ്,
പോകാ.
കൊച്ചു പോണേ, കൊച്ചു പോണേ, അമ്മിയുടെ മുത്തച്ഛ പോണേ, അമ്മിയുടെ മുത്തച്ഛ പോണേ. എടാ അവിടെ മുത്തച്ഛ പോണേ. ആ കൊച്ചിരിക്കണേന്ന്. അമ്മിയുടെ മോൻ, അമ്മിയുടെ മോൻ, അമ്മിയുടെ മോൻ, അമ്മിയുടെ മോൻ, അമ്മിയുടെ മോൻ, അമ്മിയുടെ മോൻ.
കൊച്ചും പപ്പയും മമ്മിയും പോണേ പോണേ. കൊച്ചും മമ്മിയും പോണേ.
റൂബിയെ സംബന്ധിച്ച് ഇങ്ങനെ കാറിൽ കയറി മുറ്റത്തേക്ക് തന്നെ കാറും നീങ്ങുന്നത് തന്നെ വലിയൊരു ട്രിപ്പിന് തുല്യമാണ് കേട്ടോ. കാരണം നമ്മളങ്ങോട്ട് കാറ് നിർത്തി കാറിൽ നിന്ന് ഇറങ്ങൂലേ, ആ നേരം കൊണ്ട് എന്തോ ലോങ് ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് മൂത്രമൊഴിക്കാനൊക്കെ ഓടൂലേ എന്ന് പറഞ്ഞ പോലെ റൂബി ഒരൊറ്റ ഓട്ടമാണ് പോയിട്ട് മൂത്രമൊക്കെ ഒഴിച്ച് റെഡിയായിട്ട് ക്ഷീണമായിപ്പോയി യാത്ര കഴിഞ്ഞ് വന്നത് എന്നുള്ള ഒരു രീതിയിലാണ് പുള്ളിക്കാരത്തിൻ്റെ പെരുമാറ്റം കേട്ടോ. അത് കാണുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ വന്നിട്ട് കുട്ടികൾക്ക് സമൂസയൊക്കെ കൊടുത്ത്, റിച്ചാർഡൊന്നും കഴിച്ചില്ല കേട്ടോ. റിച്ചാർഡ് അങ്ങനെ എണ്ണയുടെ ഒന്നും കഴിക്കണില്ല. ഇപ്പം റയൻ കഴിച്ച്, റയന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സെയിൻറ്റ് മേരീസ് ബേക്കറിലെ എല്ലാ സാധനങ്ങളും നല്ല ടേസ്റ്റാണ്. അപ്പോൾ സമൂസയും നമ്മൾ മീറ്റ് ബീഫായിരുന്നു, നല്ല ടേസ്റ്റുള്ള സമൂസയായിരുന്നു. ഞാൻ പപ്പക്ക് കൊടുത്തിട്ട് പപ്പ കഴിച്ചില്ല കേട്ടോ. ബീഫല്ലേ എന്ന് ചോദിച്ചാൽ പപ്പ കൊടുത്ത, പപ്പ കഴിച്ചൊന്നുമില്ല. പിന്നെ റോജർ രണ്ടെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. 8 എണ്ണം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടെണ്ണം മാത്രമേ റോജർ എടുത്തുള്ളൂ. പിന്നെ ബ്രെഡ് ഉണ്ടായിരുന്നതുകൊണ്ട് ബ്രെഡും പാലും ഒക്കെ ഇട്ട് റോജർ കഴിച്ച്. റയൻ ബാക്കിയുള്ള സമൂസ ഇടക്കിടക്കായിട്ട് ഒരെണ്ണം ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഇടക്കിടക്കായിട്ട് റയനാണ് ബാക്കി സമൂസ കഴിച്ചൊക്കെ തീർത്തേട്ടോ. അപ്പം ഞാനിന്ന് കറി വെക്കാൻ നോക്കിയപ്പോഴത്തേക്കും ഒരിത്തിരി ക്യാബേജ് മാത്രമേ ഉള്ളൂ കയ്യിൽ, തൈരുമുണ്ട്. അന്നേ പിന്നെ ഉള്ളത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാം എന്നും വിചാരിച്ച് ഞാൻ ക്യാബേജ് തോരന് വേണ്ടിയിട്ട് ഇത്തിരി പെരുംജീരകപ്പൊടി ഇടും ഞാൻ തോരൻ്റെ അകത്ത്. അപ്പം നോക്കുമ്പോൾ പെരുംജീരകപ്പൊടിയൊക്കെ തീർന്നിരിക്കണേന്ന്. അങ്ങനെ ഏതായാലും ജാറ് നനയുന്നതിന് മുമ്പ് തന്നെ ആദ്യം പെരുംജീരകവും പൊടിച്ചു മാറ്റി, ചെറിയ ജീരകവും പൊടിച്ചു മാറ്റി. അപ്പോൾ ജീരകം ഞാൻ ചെറിയ ജീരകം നേരത്തെ കഴുകി ഉണക്കി കുപ്പിയിലിട്ട് വെച്ചായിരുന്നു, പെരുംജീരകം കഴുകിയിട്ടില്ല. എങ്കിലും അത് പൊടിച്ചെടുത്ത് വെച്ചിട്ടാ. ആ ഒരു ജാറിൽ തന്നെ നമുക്ക് തേങ്ങയുടെ ഇത് തോരന് വേണ്ടിയിട്ട് ഉള്ളതും രണ്ട് കാര്യങ്ങളും അരച്ചെടുത്തിട്ടാ. അപ്പോൾ തോരന് വേണ്ടിയിട്ട് ഞാനൊന്ന് മിക്സിയിലൊന്ന് ഒതുക്കി എടുക്കാറുണ്ട്. ഞങ്ങളിവിടെ ഞാൻ നേരത്തെ തന്നെ പറയാറുണ്ട്, പീര ഒതുക്കിയതെന്നാണ് പറയണത്. ഈ തോരനെ പറയണത് പീര ഒതുക്കിയതെന്നാണ് പറയണത്. അപ്പോൾ ഈ ഒതുക്കലെന്ന് പറയണത് തന്നെയും പീര ഒന്ന് ചതച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും തന്നെ ഇടുന്നത്. നേരിട്ടിടൽ നമുക്ക് സമയമില്ലെങ്കിൽ മാത്രമാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ കല്ലേൽ വെച്ചൊന്ന് ഒതുക്കിയെടുക്കും, അങ്ങനെയാണ് ഇടുന്നത്. അപ്പോൾ ഇതിപ്പോൾ മിക്സിയുടെ അകത്തൊന്ന് കറക്കിയിട്ടാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ പീര ഒതുക്കിയത് എന്നാണ് സംഭവം പറയണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം നമ്മുടെ തോരന് വേണ്ടിയിട്ട് വെളുത്തുള്ളിയും പെരുംജീരകത്തിൻ്റെ പൊടിയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടില്ല, റിച്ചാർഡിന് വെള്ള ക്യാബേജല്ലേ ഇഷ്ടം, അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇടാതെ വെള്ള ക്യാബേജാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് അതൊന്ന് ഒതുക്കിയെടുത്ത് ക്യാബേജിൻ്റെ കൂട്ടത്തിൽ ഒന്നിച്ച് ചേർത്ത് തിരുമി വെക്കും കേട്ടോ. അത്രയാണ് ചെയ്യണത്. പിന്നെ താളിച്ച് അതിൻ്റെ അകത്തേക്ക് ഇടും. അപ്പോൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട് എരിവിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒന്ന് തിരുമി ഒന്ന് വെക്കണം. പിന്നെ നമ്മുടെ ചാറിന് വേണ്ടിയിട്ട് ചെറിയ ജീരകത്തിൻ്റെ പൊടിയും വെളുത്തുള്ളിയും പച്ചമുളകും തേങ്ങാപ്പീരയും കൂടി ചേർത്തിട്ട് അതൊന്ന് അത് നന്നായിട്ട് അരഞ്ഞിട്ട് വേണം ചാറ് കൂട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ തൈരൊന്ന് കട്ട മാറ്റിയിട്ട് അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ്. അപ്പോൾ ഈ ചാറിന് വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ അരക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ ഒരിത്തിരി പച്ചരി അല്ലെന്നുണ്ടെങ്കിൽ പച്ചരിയുടെ പൊടി എന്തെങ്കിലും ഇത് പുട്ടുപൊടിയാ എന്ത് പൊടിയാണെങ്കിലും പച്ചരിയുടെ പൊടി അത് ഇത്തിരി ഇട്ടിട്ട് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു കൊഴുപ്പായിട്ടും നല്ല ടേസ്റ്റായിട്ടും ഒക്കെ ചാറ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് മിക്കവാറും ഞാൻ ചെയ്യണത്. ഇപ്പം അരിപ്പൊടിയാണ് ഞാൻ ഇട്ടത്, അപ്പത്തിൻ്റെയൊക്കെ പൊടി ഇട്ടിട്ടാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ എന്തെങ്കിലും ഒരു എരിവുള്ളത്, രണ്ടും എരിവില്ലാത്തൊരു കറിയല്ലേ, മുളക് പൊടിയൊന്നും ഇല്ലാത്ത വെള്ള കളറിലുള്ള മാത്രമുള്ള ഒരു കറിയും കൂട്ടി കഴിക്കാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും ഒന്ന് എരിവ് വേണം. അപ്പോൾ വിചാരിച്ച് പരിപ്പ് താളിക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ പരിപ്പ് വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, വളരെ കുറച്ച്, എല്ലാ സാധനങ്ങളും തീർന്നിരിക്കുക. അപ്പോൾ വളരെ കുറച്ച് പരിപ്പേ ഉള്ളൂ. എങ്കിൽ തന്നെ ഞാനതെടുത്തിട്ട് കുക്കറിലിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചപ്പോൾ വെള്ളം ഒത്തിരി കൂടിപ്പോയി. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ചാറായിപ്പോയി ശരിക്കും. അപ്പോൾ നമുക്കൊരു മോരുചാറ് ഉണ്ട്, അപ്പോൾ ഇതൊരു കട്ടിയായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഉണ്ടാക്കിയത്. പക്ഷെ അത് ഇത്തിരി ചാറായിപ്പോയി. എങ്കിൽ തന്നെയും പപ്പക്ക് പരിപ്പ് കറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, പപ്പ കഴിക്കുമെന്നുള്ളത് എനിക്കറിയാം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം രാത്രി ഡിന്നറിൻ്റെ ടൈം ആയപ്പോഴത്തേക്കും ഇത് നല്ല കട്ടിയുള്ള കറിയായിട്ട് മാറിയിട്ട് ഇപ്പോൾ ചൂടോട് കൂടി അങ്ങോട്ട് കൊടുക്കുമ്പോഴത്തേക്കാണ് ഒരു ഇത്തിരി വെള്ളം പോലെയൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനിത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് ലൂസാക്കി നമ്മുടെ ചാറിനെ ഒന്ന്, അല്ലെങ്കിൽ ഭയങ്കര കട്ടിയായിട്ടിരിക്കും. അപ്പോൾ അത് ലൂസാക്കി ഒരു പാകത്തിന് ആക്കിയെടുത്ത് നമ്മുടെ തൈരാണെന്നുണ്ടെങ്കിൽ നല്ല പുളിയായിട്ട് ഇരിക്കണോണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. പുളിയില്ലെന്നുണ്ടെങ്കിൽ നമുക്കധികം ലൂസാക്കിയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് നല്ല പുളിയായിട്ടിരിക്കണോണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടിയിട്ടുള്ള വറുത്തിടുന്നത് രണ്ടും രണ്ടായിട്ട് തന്നെ വറുത്തിട്ട, ഒന്നായിട്ട് വേണമെന്നുണ്ടെങ്കിലും വറുക്കാം, അങ്ങനെ വറുക്കാറുണ്ട്. പക്ഷേ ഇതിനകത്തേക്ക് ഇത്തിരി ഉലുവയൊക്കെ പൊട്ടിച്ചിടണമല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ക്യാബേജിനും ഇതിനും രണ്ടും ഒന്ന് തന്നെ ഇട്ട് വറുത്തിട്ട് ക്യാബേജിനിട്ടതിന് ശേഷം പിന്നെ ഇതിനകത്ത് ഉലുവയിട്ട് പൊട്ടിച്ചിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കായത്തിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് ചാറിലോട്ടിടും. നേരത്തെ നമ്മളിതേ കോമ്പിനേഷനിൽ ചെയ്യുമ്പോൾ അങ്ങനെ ഒന്നിച്ച് തന്നെ താളിക്കും. ഇതിപ്പോൾ ഞാൻ വിചാരിച്ച് വേണ്ട, സെപ്പറേറ്റ് താളിക്കാം എന്ന് വിചാരിച്ച് ആദ്യം നമ്മുടെ ചാറിനകത്തേക്ക് വേണ്ടതാണ് താളിച്ചത്. കടുക് ഉലുവയൊക്കെ പൊട്ടിച്ചിട്ട് വറ്റൽമുളകും ചെറിയുള്ളിയും വേപ്പിലയൊക്കെ മൊരിയിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഇടാം. അപ്പം ഞാൻ വിചാരിച്ച് ക്യാബേജിൻ്റെ അകത്തേക്ക് സവാള ഒന്നും താളിക്കണ്ട, അത് പച്ചക്ക് തന്നെ ഇടാമെന്ന് വിചാരിച്ച് അതിനകത്തേക്ക് ഇതിൽ പച്ചക്ക് ഇട്ടതാണ് കേട്ടോ. കാരണം കുറച്ചും കൂടി നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമായിട്ട് എനിക്ക് തോന്നാറുണ്ട് സവാള അതിനകത്തേക്ക് ഇടുമ്പോൾ, അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇടുമ്പോൾ ടേസ്റ്റും എനിക്കങ്ങനെ തോന്നാറ് കൂടുതൽ എനിക്കങ്ങനെയാണ് ഇഷ്ടം. കാരണം അധികം എണ്ണയില്ലാതെ നമുക്ക് ഇടുകയും ചെയ്യാം. ഇപ്പോൾ ചെറിയ ഉള്ളിലേക്ക് ഇടുമ്പോഴത്തേക്ക് അത് മൊരിയാൻ വേണ്ടിയിട്ടുള്ളൊരു എണ്ണ ഇടണ്ടേ, മറ്റേത് വളരെ കുറച്ച് എണ്ണ ഇട്ടിട്ട് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി നിങ്ങളുടെ ഓണത്തിൻ്റെ വിശേഷമൊക്കെ ചോദിക്കട്ടെ, എന്തൊക്കെ ചെയ്ത്? ഒരുപാട് പേര് ഒരുപാട് കറികളൊക്കെ വെക്കുന്ന ആളുകളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇപ്പം തുടങ്ങിയിട്ട് തന്നെ ഈ അച്ചാറുകളും ഇഞ്ചിക്കറി അങ്ങനെ ഇരുന്നാൽ നന്നാകുന്ന കറികളൊക്കെ ഇപ്പോഴേ വെച്ച് കാണുമല്ലോ. പിന്നെ ഞാനങ്ങനെ അച്ചാറുകളൊന്നും വെക്കാറില്ല, ഇവിടെ ആർക്കും അങ്ങനെ വേണ്ട, അതുകൊണ്ടാണ് അച്ചാറുകളൊക്കെ വെച്ച് ബുദ്ധിമുട്ടാത്തത്.
എങ്കിലും എനിക്ക് ഓണസദ്യ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. നമ്മൾ വർഷത്തിലൊരിക്കലല്ലേ അങ്ങനെ കഴിക്കുകയും ചെയ്യുള്ളൂ. നിർബന്ധമായിട്ട് നമ്മൾ ഉണ്ടാക്കി കഴിക്കണ ഒരു സമയം ഈ ഒരു ഓണം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് നമ്മൾക്കങ്ങനെ ചെയ്യാനൊന്നും തോന്നൂലല്ലോ. ഞങ്ങളെ സംബന്ധിച്ച്, ക്രിസ്ത്യൻസിനെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണ് ഈ ഓണക്കറികൾ വെക്കുക എന്നുള്ളത് കേട്ടോ. നമുക്കെപ്പോഴും നോൺ വെജ് വെച്ചാണ് ശീലമുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ പച്ചക്കറി കട്ട് ചെയ്യൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്തവണയും ഓണത്തിന് എന്തെങ്കിലുമൊക്കെ കുറച്ച് കറികൾ ഉണ്ടാക്കണമെന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ട്. അതായത് ഓണത്തിന് മാത്രമായിട്ട് ഉണ്ടാക്കുന്ന കറികൾ അത് ഭയങ്കര ടേസ്റ്റാണ്, അത് പറയാൻ പറ്റൂല, അത്ര ടേസ്റ്റാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് ഓണസദ്യ. പണ്ട് കുട്ടികൾ ചെറുതാവുന്ന സമയത്ത് നമ്മളിവിടെ ഓണത്തിന് ബിരിയാണിയാണ് വെച്ചിട്ടുണ്ടിരുന്നത്. വെച്ചാൽ കാരണം ആരും ഓണസദ്യയൊന്നും കഴിക്കില്ല, എനിക്ക് വേണ്ടി മാത്രം ഞാനെങ്ങനെ വെക്കുക. അപ്പോൾ കുട്ടികളാരും കഴിക്കില്ല. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ ബിരിയാണിയാണ് വെച്ച് കൊടുക്കുന്നത് കുട്ടികൾക്ക്. പിന്നെ പിന്നെ കുട്ടികൾ വലുതായിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അവർക്ക് ഓണസദ്യയൊക്കെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ ഓണസദ്യയൊക്കെ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഈസ്റ്ററിൻ്റെ ആ സമയത്തൊക്കെ പപ്പ നാട്ടിലില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അപ്പവും പാലും ഒന്നും ഉണ്ടാക്കൂലായിരുന്നു. അത് ഉണ്ടാക്കണമെന്നാണ് പറയണത് എല്ലാ വീട്ടിലും. പക്ഷേ ഇവിടെ ആരും കഴിക്കൂലായിരുന്നു. എനിക്കും കഴിക്കാൻ പറ്റൂല. ഈ ശർക്കരയുടെ കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് കോൺസ്റ്റിപ്പേഷൻ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കും കഴിക്കാൻ പറ്റില്ല, കുട്ടികളാരും കഴിക്കൂല. അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കൂലായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ വർഷങ്ങളൊക്കെ അങ്ങനെ കുട്ടികൾ ചെറുതാകുന്ന സമയത്തൊക്കെ നമ്മളിങ്ങനെ ചെയ്യണം, നിർബന്ധമായി ചെയ്യേണ്ടതാണ്. എന്നാൽ പോലും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യൂലായിരുന്നു. കാരണം അത് വെച്ചിട്ട് കളയണ്ടേ, അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാതിരുന്നത് കേട്ടോ.
സ്പെഷ്യൽ എന്തൊക്കെയാണ്? മോരിയാറ്, ക്യാബേജ് തോരൻ, പരിപ്പ് കറിക്കും ചാറായിപ്പോയി.
അപ്പം നമ്മൾ ക്യാബേജ് തോരനും മോര് ചാറും പരിപ്പ് കറി ഇത് മൂന്നും കൂടി വെച്ചപ്പോഴത്തേക്കും റിച്ചാർഡ് മമ്മി പപ്പടം ഉണ്ടെങ്കിൽ ഒരു പപ്പടവും ഒരു ഇത്തിരി അച്ചാറും കൂടി ഇങ്ങോട്ട് തന്നേ. അങ്ങനെ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ പപ്പടം വറുത്തത് ഉണ്ട്. അതുകൊണ്ട് പിന്നെ വറുക്കേണ്ടി വന്നില്ല. അതിനകത്തു നിന്നൊരു പപ്പടം വറുത്ത് അച്ചാറും കൂടി കൊടുത്ത് നമ്മളുടെ ആ പഷ്ണിച്ചോറിൻ്റെ ആ മെനു ഞാൻ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. കാരണം അത് തന്നെയാണ് അവന് ഉദ്ദേശിച്ചത്. നമ്മളുടെ ഇത് ക്രിസ്ത്യൻസിൻ്റെ മരിപ്പ് കഴിഞ്ഞിട്ട് പിന്നെ ബോഡി മറവ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു പഷ്ണിച്ചോറ് എന്ന ഒരു സംഭവം നമ്മളുടെ ക്രിസ്ത്യൻസ് കഴിക്കണത്. അപ്പോൾ കൂടിയ ബന്ധുക്കൾ, അവിടെ വന്ന് നിന്ന ബന്ധുക്കളും പിന്നെ വീട്ടുകാരും എല്ലാവരും അത് കഴിക്കും. അപ്പോൾ അത് എൻ്റെ ഒരു മെനു കംപ്ലീറ്റ് ചെയ്തതാണ് റിച്ചാർഡ്, അച്ചാറും പപ്പടവും കൂടി ചോദിച്ചിട്ട്. അപ്പോൾ ഇത്രയും ഒരു വിഭവങ്ങളാണ് ഈ പഷ്ണിച്ചോറിന് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ റിച്ചാർഡ് വളരെ ഹാപ്പി ആയിട്ട് ഊണ് കഴിച്ചേട്ടാ. എനിക്കും ഇഷ്ടമാണ് അങ്ങനെയൊക്കെ പഷ്ണിച്ചോറിൻ്റെ ആ ഒരു മെനുവിൽ ഭക്ഷണം കഴിക്കണതൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. കുട്ടികളുടെ ഒപ്പം തന്നെയാണ് ഞാനും, എൻ്റെ മനസ്സും അങ്ങനെ തന്നെ. അപ്പോൾ അങ്ങനെ ഒരു പഷ്ണിച്ചോറിൻ്റെ മെനുവാണ് ഇപ്പോൾ റെഡിയാക്കി കൊടുത്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ചായ ഇടൽ കാര്യങ്ങൾ, പിന്നെ പാത്രങ്ങളെല്ലാം കഴുകി ഒതുക്കണമല്ലോ. നമ്മൾ ഉച്ചക്കുള്ള ഭക്ഷണം കഴിഞ്ഞാൽ പിന്നെ കറികളൊക്കെ കുറഞ്ഞ് അത് ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കി മാറ്റി ഉച്ചക്ക് തന്നെ മാറ്റിയാൽ നല്ലതാണ്. എങ്കിൽ തന്നെ ഈ ഉച്ചക്ക് മാറ്റുമ്പോൾ ഇത്തിരി വലിയ പാത്രത്തിലോട്ട് തന്നെ മാറ്റണ്ടേ. അപ്പം രാത്രി ആകുമ്പോഴത്തേക്കും ആ വലിയ പാത്രം കഴുകാം. അപ്പോൾ ഇത് ഉച്ചക്ക് ചായ, ഇത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ചായയുടെ സമയം ആകുമ്പോൾ ചായ ഇടലും ഈ പാത്രത്തിലേക്ക് മാറ്റി അടുക്കള ഒതുക്കലെന്നാണ് അതിനെ പറയണത്. അപ്പോൾ അടുക്കള ഒതുക്കി എല്ലാ പാത്രങ്ങളൊക്കെ കഴുകി അതെല്ലാം വൃത്തിയാക്കി വെച്ചതിന് ശേഷം ഞാൻ ദേ പെരക്കകം ഒന്ന് തുടച്ചിടണേണേ. അടിക്കാലത്ത് ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ബാക്കി ഇപ്പോഴാണ് ഞാൻ തുടക്കുന്നത്. പിന്നെ നമുക്ക് തുണി വിരിക്കാനൊക്കെ ആയിട്ട് ഒരുപാടുണ്ടായിരുന്നു, അതുമൊക്കെ ചെയ്ത്. പിന്നെ രാവിലെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് പള്ളിയിലേക്കൊന്ന് രാവിലത്തെ കുർബാനക്ക് 7:30 കുർബാനക്ക് പോകാനുമുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അടിക്കാനും തുടക്കാനും ഒന്നും പറ്റൂല എന്നറിയാം. അതുകൊണ്ട് രാത്രി തന്നെ എല്ലാ ജോലികളും ചെയ്ത് വെച്ചിട്ട് വേണം കിടക്കാനായിട്ട്. അപ്പോൾ തുണികൾ ഒരുപാട് 2 ബാച്ച് തുണി മടക്കാനുണ്ട്. അപ്പോൾ ആ തുണികളെല്ലാം ഒന്ന് മടക്കണേ. അപ്പോൾ ഞാൻ എൻ്റെ കട്ടിലിൻ്റെ ആ ക്രാസിന്മേൽ കുറച്ച് തുണികൾ ഇങ്ങനെ ഉണങ്ങാതെ എടുത്തുകൊണ്ട് വരുമ്പോഴായിരിക്കുള്ളൂ ചിലതിൻ്റെ അരക്കെട്ടൊക്കെ ഉണങ്ങാതെ. അപ്പോൾ അത് കട്ടിലിൻ്റെ ക്രാസിന്മേൽ ഇങ്ങനെ ഇട്ട് വെക്കും. കാരണം നമ്മുടെ മുറിയിൽ മിക്കവാറും ഫാനിട്ട് വെച്ചേക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ആ കാറ്റ് കൊണ്ടങ്ങോട്ട് ഉണങ്ങട്ടെ എന്ന് ചോദിച്ചു. ഒന്നാമത് ഇന്നത്തെ ദിവസമൊക്കെ നല്ല മഴ തന്നെയുണ്ട്. രാവിലെ മുതൽ മഴ. ഉച്ചക്ക് വൈകുന്നേരം 4 മണിക്കായിരുന്നു ഈ ഞങ്ങൾ പോയ മരിപ്പിൻ്റെ ഫ്യൂണറൽ. ആ സമയത്തൊക്കെ നല്ല മഴ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ മഴ ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ഇന്ന് മഴയായതുകൊണ്ട് തന്നെ റിച്ചാർഡ് ബൈക്ക് എടുക്കാതെ ഓട്ടോയിലാണ് ജിമ്മിൽ പോയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇതേ ഓട്ടോയിൽ ജിമ്മും കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടുണ്ട്.
നാളെ നിനക്ക് ചേട്ടയാണ് ചേട്ടയാണ്.
തൻ്റെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മുടെ സബ്സ്ക്രൈബർ എനിക്ക് കിടക്കണമെന്ന്.
തുട നല്ലപോലെ തുടക്കും, കാല് തെന്നി വീഴരുത്.
ഹെവി വെയിറ്റ് ഹെവി ചെയ്ത്
ഏ ആ
ഹാർട്ടൊക്കെ ഭയങ്കര സീനായിരുന്നു.
ഓട്ടോറിക്ഷ പോയത് നന്നായില്ലേ?
അയ്യോ പെർഫെക്റ്റ്. അയ്യോ ഇവിടെ ഇവിടുത്തെ ഇങ്ങനെ വലിയണ വേദന. അതുകൊണ്ട് മാറുക മാറുക പറഞ്ഞു ബക്കറ്റൊക്കെ വെച്ചൊന്ന് മാറി വെക്കാൻ വന്ന് പുള്ളിയുണ്ട് മറ്റേ.
അപ്പോൾ റിച്ചാർഡ് വന്ന് കയറുന്നത് തന്നെ അവിടുത്തെ ഇവൻ്റെ വർക്കൗട്ടിൻ്റെ കഷ്ടപ്പാടുകൾ പറഞ്ഞിട്ടാണ്. പിന്നെ അവിടെ ഒരു സബ്സ്ക്രൈബറും അവിടെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, ഒരു ചേച്ചി. ആ ചേച്ചിനെ കണ്ട് സംസാരിച്ച് ആ ചേച്ചി വന്ന് എന്നിട്ട് സംസാരിച്ചെന്നൊക്കെയാണ് വന്ന് പറഞ്ഞത്. പിന്നെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് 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 അങ്ങനെ നിൽക്കോട്ടെ. അപ്പം ഞാൻ തുണി മടക്കണതിൻ്റെ ഇടയിലാണല്ലോ പോയി നോക്കിയത്. അപ്പോൾ ഏതായാലും ബാക്കി തുണി മടക്കലും എൻ്റെ കഴിഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കണേണ് ആൾ വന്നിട്ട്. അപ്പോൾ റിച്ചാർഡേ, നമ്മൾ പറഞ്ഞാലൊന്നും കേൾക്കൂലേ, വർക്കൗട്ട് ചെയ്ത് ഇത്തിരി നേരം നടക്കാന്നൊക്കെ പപ്പയൊക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞാലും എൻ്റെ സഹോദരങ്ങൾ പറഞ്ഞാലൊന്നും കേൾക്കൂല. ഏതായാലും ഇപ്പോൾ കമ്പനി പറഞ്ഞ സ്ഥിതിക്ക് ഇവൻ നിർബന്ധമായിട്ടും ഇതിന് പോകാതെ നിവൃത്തിയില്ല. അങ്ങനെ റിച്ചാർഡ് ഏതായാലും പെട്ട്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും സത്യത്തിൽ സന്തോഷമായി. നമുക്കെന്തെങ്കിലും ഒരു വിഷമം, ഇതൊരു വിഷമം തന്നെയാണ്, ജോലിക്ക് പോകേണ്ട ദിവസം പോകാൻ പറ്റിയില്ല എന്ന് പറയുന്നത് ഒരു വിഷമം തന്നെയാണ്. പക്ഷേ അത് അവൻ്റെ ഭാവിയിലേക്കുള്ള ഒരു ഏറ്റവും വലിയ ഒരു അതായത് ഹെൽത്തിനെ അവൻ സംരക്ഷിച്ചുകൊണ്ട് പോകേണ്ട ഒരു ഓർമ്മപ്പെടുത്തലായിരുന്നു ഇതെന്ന് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെയും ഇനി ഇവന് പേടിയുണ്ടാവും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചീഫ് ഓഫീസറിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവർക്ക് BMIയുടെ ഇത് വ്യത്യാസം വരും. ഇത്രയും വെയിറ്റ് ഉണ്ടെങ്കിലും പോകാൻ സാധിക്കും. പക്ഷേ ഇപ്പോഴും ഞങ്ങളത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇത് ദൈവം നിനക്ക് കാണിച്ചു തന്നേക്കുന്ന ഒരു മുന്നറിയിപ്പാണ്. അത് നീ ഇനി ഫോളോ ചെയ്ത് വണ്ണം ഒന്ന് കൺട്രോൾ ചെയ്ത് പോകണം, ഫുഡ് കുറക്കണം. ഫുഡ് കഴിച്ചാണ് ആൾ വണ്ണം വെക്കണത്, അല്ലാതെ വെറുതെ പൊണ്ണത്തടി വരുന്നതല്ല. ഫുഡ് കഴിച്ചിട്ട്, ഫുഡ് കഴിച്ചില്ലെങ്കിൽ ആൾ പെട്ടെന്ന് തന്നെ ക്ഷീണിക്കും. അങ്ങനെയാണ് റിച്ചാൻ്റെ ഒരു ശരീരം. അപ്പോൾ ഇനി അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നൊക്കെ നമ്മളും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേ വൈകുന്നേരത്തേക്ക് ഒരു ഇത്തിരി മുട്ടത്തോരനും കൂടി, മുട്ടത്തോരനല്ല ബുർജി ഉണ്ടാക്കിയത്, അതും കൂടി ചേർത്താണ് നമ്മൾ ഡിന്നർ കഴിച്ചത് കേട്ടോ. ഇത് അടുത്ത ദിവസത്തെ വീഡിയോ ഉണ്ടാ. ശനിയാഴ്ച ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ശനിയാഴ്ച ഞങ്ങൾക്ക് രാവിലെ 7:30 കുർബാനയുണ്ട്, ലേറ്റ് മാസമാണ്. ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നമ്മളുടെ കൃപക്കുട്ടീനെയൊക്കെ ഞാൻ ഇടയ്ക്ക് കാണിക്കൂലേ, ആ കൃപക്കുട്ടിയുടെ അപ്പൂപ്പൻ്റെ രണ്ടാമത്തെ ആണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും പപ്പയും കൂടി പള്ളിയിൽ പോയി 7:30 കുർബാനയായിരുന്നു. കാരണം നമ്മുടെ പള്ളിയിൽ 6:30 ഒരു കുർബാന, പിന്നെ രാവിലെ 7:30 ഒരു കുർബാന. 7:30 എന്ന് പറയുന്ന കുർബാനയിൽ എല്ലാ മരിപ്പ്, അതായത് ഇപ്പം നമ്മൾ 10-ാമത്തെ ആണ്ട്, 20-ാമത്തെ ആണ്ട്, ഏതൊരു ആണ്ടിൻ്റെ ആണെങ്കിലും ആ സമയത്ത് അന്നത്തെ ദിവസത്തെ ആ കുർബാനകൾ ആരൊക്കെ കൊടുത്തിട്ടുണ്ട് അതെല്ലാം ചൊല്ലും. എന്നിട്ട് എല്ലാവർക്കും കൂടി ഒരു ഒപ്പീസ് പള്ളിയിൽ തന്നെ അകത്തച്ഛൻ ചൊല്ലും. നമ്മുടെ കുഴിയിൽ വന്നിട്ടുള്ള ഒപ്പീസൊന്നുമില്ല, എല്ലാവർക്കും കൂടി ഒരൊറ്റ ഒപ്പീസാണ് ചൊല്ലുന്നത്. പിന്നെ നമ്മളുടെ ആവശ്യം അനുസരിച്ചിട്ട് നമ്മളുടെ ഒന്നാമത്തെ ആണ്ടാണെന്ന് അങ്ങനെ എല്ലാവരും വിളിച്ചൊക്കെ നടത്തുന്നതാണെങ്കിൽ ഒറ്റ അവർക്ക് വേണ്ടി മാത്രമുള്ള കുർബാനയായിരിക്കുള്ളൂ പിന്നീട് അടുത്ത സമയത്ത് നടത്തുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് 7:30 രണ്ടാമത്തെ ആണ്ടല്ലേ, അപ്പോൾ 7:30 കുർബാനയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുഴിക്കലൊക്കെ പോയി പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞ്, കുഴിക്കൽ നമ്മൾ തന്നെ പ്രാർത്ഥിക്കുക, കൂടെ ആളുകൾ ഈ പരിപാടിക്ക് വന്നേക്കുന്ന ആളുകൾ, അച്ഛൻ വരില്ല. അപ്പോൾ നമ്മൾ ആ പ്രാർത്ഥനയും കുർബാനയും എല്ലാം കഴിഞ്ഞിട്ട് ഇതേ വീട്ടിൽ വന്നതാ ഞാൻ വേഗം പുട്ടും ഉണ്ടാക്കിയിട്ട് പഴവും പുട്ടും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇനി ഭക്ഷണം കഴിക്കാനായിട്ട് പോകണമേ, അവരുടെ വീട്ടിലാണ്. അധികം ആളൊന്നുമില്ല, രണ്ടാമത്തെ ആണ്ടായതുകൊണ്ട് വളരെ ചുരുങ്ങിയ ആളുകളെ മാത്രം. ഒന്നാമത്തെ ആണ്ട് ഹോളിലൊക്കെ വെച്ചിട്ട് നമ്മൾ ഞാനും പപ്പയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ ഞാൻ ബ്ലിങ്കിറ്റിൻ്റെ ഈ കവറ് നോക്കുമ്പോൾ അതിനകത്ത് സദ്യക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് അവിയലായിട്ടും എല്ലായിട്ടും കിട്ടുമായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇൻഗ്രീഡിയൻസ് ആണെന്ന് തോന്നണം, എനിക്കറിയില്ല. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറി പലചരക്കിൻ്റെ ആണ് ഇനി, അല്ലെങ്കിൽ ഓണത്തിൻ്റെ സമയമാകുമ്പോഴത്തേക്കും ഇനി അവർ സദ്യ നമുക്ക് ഓർഡർ ചെയ്തെടുക്കാൻ പറ്റുമോയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അത് കൂടുതൽ ഇനി നോക്കണം എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ അന്ന് ഇതിപ്പം ഞാനില്ലേ പാല് മേടിച്ച കൂട്ടത്തിൽ ഇത്തിരി മിഠായും കൂടി മേടിച്ചാണ്. കാരണം അവിടെ ഞാൻ ആണ്ടിന് പോകുമ്പോൾ അവിടെ കൃപയുണ്ടല്ലോ, കൃപക്ക് ഇത്തിരി ചോക്ലേറ്റൊക്കെ കൊണ്ടുപോയി കൊടുക്കുക. പിന്നെ അവിടെ 2-3 കുട്ടികളൊക്കെ ഉണ്ട്, അപ്പോൾ അവർക്കും എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്കറ്റ് ചോക്ലേറ്റും രണ്ടെണ്ണം മേടിച്ചതാണ് കേട്ടോ, കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഓണമൊക്കെ അല്ലേ, കുട്ടികൾ വെക്കേഷനിലൊക്കെ നിൽക്കണല്ലേ, അപ്പോൾ കുട്ടികൾ ഇത്തിരി മിഠായിയൊക്കെ തിന്നട്ടെ എന്ന് വെച്ച് ഞാൻ മേടിച്ചതായിരുന്നു കേട്ടോ. പിന്നെ ഇത്തിരി തക്കാളി അങ്ങനെയൊക്കെ മേടിച്ച്. കാരണം ഇന്ന് ഞാനിപ്പോൾ പോകുന്നതിന് മുൻപായിട്ട് ഇവിടെ 3 പേർക്കുള്ള ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് പോകണം. അപ്പോൾ തക്കാളി തീർന്നിരിക്കണോണ്ട് തന്നെ ഒരു അര കിലോ തക്കാളി, നല്ല പഴുത്ത തക്കാളി കിട്ടിയിട്ടുണ്ടായിരുന്നു. സാധാരണ പച്ച തക്കാളി ആയിരിക്കുള്ളൂ. ഇപ്പോൾ ഇവിടെ ഒരു പച്ച തക്കാളി ഇരിപ്പുണ്ട്, അതാണ് ആ മുട്ടയുടെ ഒപ്പം ഞാനെടുത്ത് വെച്ചേക്കണത്. അത് പറ്റൂല, അത് പഴുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ തക്കാളി മേടിച്ച് പാല്, തൈര് എല്ലാം മേടിച്ചിട്ട് അതൊക്കെ എടുത്ത് വെച്ചിട്ടാ. അപ്പോൾ ചിക്കൻ മന്തി ഉണ്ടാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാ. ഇവർക്ക് മൂന്നാൾക്കും മതി. കാരണം പപ്പക്ക് വേറൊരു ആണ്ടുണ്ട്, അത് ഒന്നാമത്തെ ആണ്ടാണ്. അതും ഞങ്ങളുടെ അടുത്തുള്ള ഒരു ചേച്ചിയുടെ ആണ്ടാണ് കേട്ടോ. അപ്പോൾ അതും ഈ സെയിം ഡേ തന്നെയാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ കൃപയുടെ ഫാദർ മരിച്ചത് 26-ാം തീയതി ആണെങ്കിലും സൗകര്യാർത്ഥം അടുത്ത ദിവസത്തിലേക്ക് മാറ്റിയിട്ട് ഈ ആണ്ട് വെച്ചെന്ന് മാത്രം. അപ്പോൾ ഈ സെയിം ഡേ തന്നെ, ഈ ആണ്ട് നടക്കുന്ന ദിവസം തന്നെയാണ് മറ്റേ ചേച്ചി മരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ആണ്ടിന് പപ്പ പോകും. പപ്പ 11:30 കുർബാനയുമാണ്, അതും കാണും. അപ്പോൾ പപ്പ ഇന്ന് ടോട്ടലി 2 കുർബാന കണ്ടിട്ടുണ്ട്. 7:30 കുർബാനയും കണ്ട് 11:30, അങ്ങനെ 2 ലേറ്റ് മാസ് കണ്ടിട്ടുണ്ട്. ഞാനിനി എൻ്റെ ഈ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നേരെ ഒരു 1-1:30 മണിയാകുന്നിടത്ത് പോയിട്ട് കൃപയുടെയൊക്കെ വീട്ടിൽ പോയി അവിടുത്തെ ആ ഭക്ഷണം കഴിച്ചിട്ട് പോരും. പപ്പ 11:30 കുർബാന കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്നിട്ടാ വന്ന് ഒന്ന് യൂറിൻ പാസ് ചെയ്ത്, പപ്പക്ക് അങ്ങനെ കുറച്ച് നേരമൊന്നും അങ്ങനെ നിൽക്കാൻ പറ്റൂല, അത് കണ്ടിന്യൂസ് ആയിട്ടേ. അപ്പോൾ ഇടയ്ക്കൊന്ന് യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മ വന്ന്, ഇതെല്ലാം അടുത്തടുത്ത് തന്നെയാണേ, നമുക്ക് ദൂരമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ഇരുന്ന് എൻ്റെ കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ടാണ് പപ്പ പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പം ഞാൻ ഇങ്ങനെ പപ്പ പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞ് വിടുവേ, പപ്പ ഭക്ഷണം കഴിക്കണേ, അല്ലെങ്കിൽ അത് ശരിയാവൂല, ഭക്ഷണം കഴിക്കണേ. പപ്പയ്ക്ക് ഇഷ്ടമല്ല എവിടെയെങ്കിലും പോയി ഭക്ഷണം കഴിക്കണമെന്നൊട്ടും ഇഷ്ടമല്ല. പപ്പയ്ക്ക് വീട്ടിലുള്ള എന്തെങ്കിലും ഉപ്പും മുളകും മൊരിച്ചതാണെങ്കിലും വീട്ടിലെ കഴിക്കണമെന്നുള്ളതാണ് പപ്പയുടെ ആഗ്രഹം. അപ്പോൾ എവിടെ പോയാലും ഭക്ഷണം കഴിക്കാതെ പോരുമ്പോൾ ഞാൻ പറയും, അത് അവർക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യമല്ലേ പപ്പ, ഭക്ഷണം കഴിച്ചിട്ട് തന്നെ പോകാൻ. അങ്ങനെ പറയണോണ്ട് ഇപ്പോഴായിട്ട് കഴിക്കണുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ ചിക്കനൊക്കെ കണ്ടു കഴിഞ്ഞാൽ പപ്പക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നൂല പുറത്തുനിന്നൊക്കെ. പിന്നെ അങ്ങനെ ഇപ്പോൾ പറഞ്ഞ് പറഞ്ഞ് ഒരുവിധം കഴിക്കുന്നുണ്ട് ആൾ. അപ്പോൾ ഇന്നിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കുർബാനയും കഴിഞ്ഞ് വേഗം ആളെത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു, പപ്പ ഭക്ഷണം കഴിച്ചില്ലേ, എന്താണ് കഴിക്കാതിരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല ഞാൻ പോകും, അപ്പോൾ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, നമ്മുടെ അയൽവാസികളൊക്കെ തന്നെ, അപ്പോൾ അവരൊക്കെ ഉണ്ട്. അപ്പോൾ സാവധാനം ഭക്ഷണത്തിൻ്റെ ടൈം ആകുമ്പോൾ പോയി കഴിക്കാം, ഇപ്പോൾ സമയമായിട്ടില്ലല്ലോ, ഏകദേശം ഒരു 1-1:30 ആകുമ്പോൾ പോയി കഴിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ വന്ന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ പണികൾ തീർത്തിട്ടാ. അപ്പം ഞാൻ ഇത്തിരി വളരെ കുറച്ച് മാത്രം, മൂന്നാൾക്ക് വേണ്ടി മാത്രം, 2 നേരത്തേക്ക് അവർക്ക് കഴിക്കാൻ വേണ്ടി മാത്രം. അപ്പോൾ അപ്പോഴടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ ഇനി ചോറും കറികളൊന്നും നമുക്ക് രണ്ടാൾക്കും ഇല്ല, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒന്നില്ലെങ്കിൽ ഓട്സ് കാച്ചി തരാം. കാരണം ഉച്ചക്ക് നമ്മൾ ഹെവി ആയിട്ടൊക്കെ കഴിക്കണില്ലേ, അപ്പോൾ രാത്രിത്തേക്ക് ഓട്സൊക്കെ കാച്ചി കഴിച്ചാൽ പോരെ. അപ്പം ഞാനും പപ്പയും അങ്ങനെ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് ചോറൊന്നും ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തിരി ക്യാരറ്റ് അരിഞ്ഞിടാൻ മറന്നു പോയിട്ട്, നമ്മൾ അരി വെള്ളത്തിൽ അരി തിളപ്പിക്കാൻ ഇടുമ്പോൾ തന്നെ അതിനകത്തേക്ക് ഇത്തിരി ക്യാരറ്റ് അരിഞ്ഞിടണത് നല്ലതാണ്. അപ്പോൾ ഏകദേശം പകുതി വേവായപ്പോഴാണ് ഓർത്തത്. അപ്പോൾ ഞാൻ ഇത്തിരി ക്യാരറ്റും കൂടി അരിഞ്ഞിട്ട് പിന്നെ അതിനകത്ത് നമ്മൾ എപ്പോഴും ചെയ്യണ പോലെ തന്നെ ഇതുകൊണ്ടാണ് ഞാൻ പറയാത്തത്, ആ ചിക്കനൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ച് ഇതിനൊന്ന് വറുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് അതിൻ്റെ കുറച്ച് എണ്ണയും എല്ലാം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ആ ഒരു കോൾ കൂടി കത്തിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിപാടി കഴിഞ്ഞു. അപ്പോൾ റിച്ചാനും ഇത് തന്നെ കൊടുക്കുകയുള്ളൂ കേട്ടോ, കുറച്ചേ കഴിക്കണുള്ളൂ. കുറച്ച് കഴിച്ചിട്ട് പിന്നെ ക്യാരറ്റ് അങ്ങനെ എന്തെങ്കിലും സാലഡായിട്ടുള്ള സംഭവങ്ങളാണ് കൂടുതൽ കഴിക്കണത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിക്കാതെ പിന്നെ നിവൃത്തിയില്ലല്ലോ, എന്തെങ്കിലും ഒന്ന് കഴിച്ചാലല്ലേ അവന് നേരെ നടക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഹെവിയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളിൻ്റെ ഭക്ഷണം വളരെയധികം വെട്ടിക്കുറച്ചേക്കണേണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒന്ന് കഴിക്കണമല്ലോ. അപ്പോൾ ഇത് വളരെ കുറച്ച്, അധികം നമുക്ക് എണ്ണയില്ലാത്ത രീതിയിലൊക്കെ കൊടുക്കാമല്ലോ. അപ്പോൾ അതാണ് ചിക്കൻ മന്തി തന്നെ ഞാൻ ഉണ്ടാക്കിയത്. ഇപ്പോൾ ബിരിയാണി ആണെന്നുണ്ടെങ്കിൽ കുറച്ച് സവാള വഴറ്റണ എണ്ണയും എല്ലാം കൂടി ചേർന്ന് കുറച്ച് എണ്ണയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാവുമ്പോൾ വളരെ കുറവാണ്, എണ്ണയൊക്കെ വളരെ കുറച്ച് അങ്ങനെ ചെയ്യുന്നതായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ അത് പുക പുറത്തേക്ക് പോകാൻ കണ്ടപ്പോഴേ ഞാനൊരു വെളുത്തുള്ളി അതിൻ്റെ അകത്ത് കുത്തി വെച്ചതാണ് കേട്ടോ. അങ്ങനെ റോജർ ഇപ്പോഴാണ് കഴിക്കാൻ വന്നേക്കണത്. ഇത്രയും സമയപ്പോഴത്തേക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നത്. അപ്പോൾ ഇനി റോജറിൻ്റെ പാലും കൂടി എടുത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ പരിപാടി കഴിഞ്ഞു. അങ്ങനെ ഞാൻ പോയിട്ടാ 1:30 മണിയായപ്പോഴത്തേക്കും പോയി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഇവർക്ക് ദേ ഇതെടുത്ത് വിളമ്പണത്. അപ്പോൾ പോയപ്പോഴേ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വേണ എടുത്ത് തന്നിട്ട് പോകണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു വേണ്ട വേണ്ട മമ്മി വന്നിട്ട് സാവധാനം മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നു കഴിഞ്ഞ് സാവധാനമാണ് ഈ ഫുഡ് എടുത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ വന്നപ്പോഴത്തേക്കും പപ്പ എത്തിയിട്ടുണ്ടായിരുന്നില്ല. കാരണം പപ്പ വന്നു കഴിഞ്ഞ് പിന്നെയാണല്ലോ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. പപ്പ കുറച്ച് നേരം അവിടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചൊക്കെ നിന്നിട്ടൊക്കെയാണ് പപ്പ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനിതിന് വേണ്ടിയിട്ടുള്ള മയണൈസും സാലഡൊക്കെ വന്നിട്ട് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. തക്കാളിയും ചെറിയ ജീരകത്തിൻ്റെ പൊടി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി ദേ ഈ ഒരു ചോറ് പാത്രത്തിൻ്റെ അകത്ത് ടിഫിൻ ബോക്സ് പണ്ടത്തത് കുട്ടികൾ സ്കൂളിൽ കൊണ്ടുപോകണതാണ് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ അതിൽ ഞാൻ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങോട്ട് ഇടുക, അടിക്കുക, ഒഴിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ജാറൊന്ന് കഴുകുക. വെളുത്തുള്ളി അവിടെ പൊളിച്ചത് വെച്ചിട്ടുണ്ട്. ഉപ്പും കുരുമുളക് പൊടിയും കൂടി മിക്സ് ചെയ്തതുമുണ്ട്. അപ്പോൾ അതും കൂടി അങ്ങോട്ട് ഇട്ട് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് കറക്കി പിന്നെ അതിനകത്തേക്ക് ഇത്തിരി വിനാഗിരിയും ഇത് സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും, വെളിച്ചെണ്ണ ഇടൂല, പിന്നെ മുട്ടയും കൂടി ഇട്ടു. അപ്പം ഞാൻ വിചാരിച്ചേ ഇവർക്ക് വൈകുന്നേരം വരെ കഴിക്കാനായിട്ട് മയണൈസ് ഇത്തിരി കൂടുതൽ വേണമല്ലോ എന്ന് വിചാരിച്ച് 2 മുട്ടക്ക് മയണൈസ് ഉണ്ടാക്കി. പക്ഷേ റിച്ചാർഡൊന്നും മയണൈസ് തൊട്ടതേ ഇല്ല. ഞാനത് മറന്നും പോയി. റിച്ചാർഡ് കുറച്ച് ദിവസം, കുറച്ച് മാസങ്ങൾക്ക് മുൻപ് തന്നെ മയണൈസ് കഴിക്കൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതും ഞാൻ മറന്നുപോയി. പിന്നെ ആണെങ്കിൽ റയന് ഒരുവിധം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. റോജറൊക്കെ വളരെ കുറച്ച് മയണൈസ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവരുടെ മൂന്നാളുടെയും ഭക്ഷണം കഴിഞ്ഞിട്ടും മയണൈസ് ഏകദേശം മുക്കാൽ ഭാഗം തന്നെയുണ്ട്. അങ്ങനെ ഞാനെടുത്തത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാത്രി ഇവർ കഴിച്ചതിന് ശേഷം പിന്നെ പകുതിയോളം ബാക്കിയുണ്ടായിരുന്നത് ഞാനെടുത്ത് കളഞ്ഞ്. അല്ലാതെ പിന്നെ അത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, വെറുതെ ഒരു മുട്ടയും ആ ഒരു എണ്ണയൊക്കെ പോയില്ലേ എന്ന് വിചാരിച്ചിട്ട്. ഇത് ഒട്ടും ഹെൽത്തി അല്ലാത്ത മയണൈസാണ്. പക്ഷേ ഇവിടെ ഹെൽത്തി ആയിട്ടുള്ള മയണൈസ്, മുട്ട പുഴുങ്ങിയത്, അല്ലെന്നുണ്ടെങ്കിൽ കശുവണ്ടി വെച്ചിട്ടുള്ള മയണൈസൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ആർക്കും അത് ഇഷ്ടമല്ല. അവർ പറയണത് കൊള്ളൂല എന്നാണ് പറഞ്ഞത്. അതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇടയ്ക്ക് പറയണത്, ഈ ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ പറഞ്ഞ അതിൻ്റെ ടേസ്റ്റ് കൊള്ളൂല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഹെൽത്തി ആയി അല്ലാത്ത മയണൈസ് തന്നെയാണ് ഇപ്പോഴും ഞാൻ ഉണ്ടാക്കിയേക്കണത്. ഹെൽത്തി മയണൈസൊക്കെ ഒരുപാട് റെസിപ്പികൾ നമ്മൾ വീഡിയോയിൽ കാണുന്നത് ചിലതൊക്കെ ട്രൈ ചെയ്തിട്ട് ഇവിടെ ആർക്കും വേണ്ട, പിന്നെ ഞാൻ എന്തിനാ അതൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അങ്ങനെ ഇവർ രണ്ടാളും കൂടിയാണ് ആദ്യം കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് നമ്മുടെ റോജർ കഴിച്ചത്. കാരണം റോജർ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് തന്നെ ഒത്തിരി ലേറ്റ് ആയിട്ടല്ലേ. അപ്പോൾ റോജറിനെ ഞാനിപ്പോഴായിട്ട് നോക്കാറേയില്ല, അവൻ എപ്പോഴെങ്കിലും വന്ന് കഴിക്കട്ടെ എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. തന്നെ എടുത്ത് കഴിച്ചോളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ മറ്റുള്ള ആളുകൾക്കൊക്കെ വിളമ്പിയൊക്കെ കൊടുത്ത് അങ്ങനെ കുട്ടികളുടെ ഭക്ഷണവും കഴിഞ്ഞ് പിന്നെ നമ്മുടെ റൂബിക്കുഞ്ഞിന് കൊടുക്കണ്ടേ, റൂബിക്കുഞ്ഞ് കാത്ത് കിടക്കണേണേ. അപ്പോൾ അവർ കഴിക്കണതിൻ്റെ ഇടയിൽ കൂടി തന്നെ ഞാനവിടെ മാറിയിരുന്ന് റൂബിക്കുഞ്ഞിനും കൂടി കൊടുത്ത കേട്ടോ. അപ്പോൾ നമ്മുടെ റൂബിക്കുഞ്ഞിനെ കഴിപ്പിക്കാൻ കുറച്ച് പണിയാണല്ലോ, അതുകൊണ്ടാണ് പണി ഒതുക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കണത്. അങ്ങനെ ദേ റൂബിയുടെ ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ അത് അവൾ കഴിച്ച്. പിന്നെ പപ്പ പോയിട്ട് വന്നതിന് ശേഷം അത്യാവശ്യം എനിക്ക് വേണ്ട പച്ചക്കറികൾ ഇത്തിരി തീർന്നിരിക്കുന്ന പരിപ്പ്, പയറ്, കടല, ബിരിയാണി റൈസ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം മേടിച്ച് തന്നിട്ടാ. അപ്പോൾ ഇന്നത്തെ ബില്ല് വന്നേക്കണത് 1384 രൂപയാണ്. ഒരു 100 സംതിങ് രൂപയുടെ സാധനങ്ങളും കൂടി നമ്മൾ മേടിച്ചിരുന്നെങ്കിൽ 1 കിലോ പഞ്ചസാര ഫ്രീ ആയിട്ട് കിട്ടുമായിരുന്നു. പപ്പ അത് ചെയ്തില്ല, മേടിക്കാതെ പോന്നു. അപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ വീഡിയോ. എല്ലാവർക്കും നല്ലൊരു ദിവസം തന്നെ ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. ഇനി നമ്മൾക്ക് നാളെ അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank.